ഇത് നമ്മുടെ തിരുവനന്തപുരത്തെ നാലാഞ്ചിറയ്ക്കടുത്തുള്ള കുശവർക്കൽ യമുനാ നഗറിലുള്ള അംഗനവാടിയാണേ. മാതൃകാ അംഗൻവാടിയാണ് കേട്ടോ. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് പഠിക്കുന്ന അംഗൻവാടി ഇതാണ്. ഈ അംഗൻവാടിക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ രാവിലെ ഏഴ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ കുഞ്ഞുങ്ങളെ നോക്കും. എന്ന് കരുതി എല്ലാ പാരൻസും രാവിലെ ഏഴ് മണി തൊട്ട് ആറ് മണി വരെ കൊണ്ടാക്കാറില്ല. പക്ഷേ ജോലിക്ക് പോകുന്ന എല്ലാ പാരൻസിനും അത് വലിയൊരു ഉപകാരമാണ്. രാവിലെ ഒൻപത് പത്ത് മണിയാകുമ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടാക്കിയാൽ വൈകുന്നേരം അഞ്ചഞ്ചര ആകുമ്പോൾ എടുത്താൽ മതി. നമ്മുടെ കുഞ്ഞുങ്ങളെ പൊന്നുപോലെ നോക്കുന്ന കുറച്ച് ടീച്ചർമാരും ആയമാരും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് വളരെ ഹാപ്പിയാണ് അവിടെ. രാവിലെ കരയുന്നും ചെയ്യാണ്ട് പോകാനായിട്ട് ഭയങ്കര സന്തോഷമാണ് അവൾക്ക്. ഇനി അംഗൻവാടിക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ പ്രവേശനോത്സവവും പിന്നെ പഠിച്ചു കഴിഞ്ഞ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുന്ന ഒരു യാത്രയയപ്പ് ചടങ്ങുമൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും നാളും വാത്സല്യത്തിൻ്റെ കാലമായിരുന്ന കുഞ്ഞുങ്ങളെ ഇനി പഠനത്തിൻ്റെ കാലത്തിലേക്ക് നിറകണ്ണുകളോട് കൂടി അവർ പറഞ്ഞയക്കുന്ന ഈ യാത്രയയപ്പിന് അതിൻ്റേതായ മാധുര്യം തന്നെയുണ്ട്. അടുത്ത ചുവടുവയ്പ്പിലേക്ക് അവർ പറഞ്ഞു വിടുന്നതിന് ഈ യാത്രയെയാണ് നമ്മൾ യാത്രയയപ്പായിട്ടിപ്പോൾ കാണുന്നത്. അങ്ങനെ ഈ സന്തോഷപൂർവ്വം നടക്കുന്ന ചടങ്ങിലേക്ക് എത്താൻ പറ്റുന്ന എല്ലാ പാരൻസും എത്തിച്ചേർന്നു. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് നന്നായിട്ട് ആസ്വദിച്ചു കേട്ടോ ഈ ചടങ്ങ്. അവളും അവളെ ഫ്രണ്ട് മാധുവും രാവിലെ എത്തി കേട്ടോ. എന്നിട്ട് ടീച്ചർമാർ കഷ്ടപ്പെട്ട് പെരുക്കുന്ന എല്ലാ ബലൂണിനും എടുത്ത് പൊട്ടിച്ചും എടുത്ത് എവിടെയെങ്കിലുമൊക്കെ തട്ടിക്കളഞ്ഞുമൊക്കെ അവരവരുടെ ബാല്യം നന്നായിട്ട് ആഘോഷിച്ചു. ഈ തിരക്കിനിടയിലും കുഞ്ഞുങ്ങളുടെ പ്രഭാത ഭക്ഷണത്തിൻ്റെ കാര്യം അവർ മറന്നില്ല. ആഹാരം കഴിപ്പിക്കാനായിട്ട് വിളിച്ചപ്പോഴത്തെ അങ്ങോട്ട് കരച്ചിലും തുടങ്ങി. ആഹാരം കഴിക്കണമെന്ന് കരുതിയപ്പോൾ അവർ വിചാരിച്ചു എന്നത്തെയും പോലെ ആയിരിക്കും എന്ന് കരുതി. അവർ ആഹാരം കഴിക്കുന്ന രീതി കണ്ടപ്പോഴത്തേക്കും തമാശയായിട്ടാണ് തോന്നിയത്. എനിക്കത് കണ്ടപ്പോൾ പറക്കും തളിക സിനിമയെ ഓർമ്മ വന്നത്. ഒരു വാതിൽ കൂടെ ആക്കുമ്പോൾ മറുവാതിൽ കൂടെ ഇറങ്ങി വരുന്നില്ലേ, അതേ സെയിം സിറ്റുവേഷൻ തന്നെ ഇവിടെ. ടീച്ചർമാർ ഒരിടത്ത് പിടിച്ചിരുത്തി ആഹാരം കൊടുക്കുമ്പോൾ ഉണ്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ അവൻ പോവും, അവനെ പിടിച്ചിരുത്തുമ്പോൾ അടുത്തയാൾ പോവും. എല്ലാവരും അമ്മയുടെ പുറകെ പോകുന്നതാണേ, അമ്മയും അച്ഛനും ഉണ്ടല്ലോ എന്ന്. അങ്ങനെ അവരുടെ സ്വീകരണത്തിൻ്റെ ഭാഗമായി എത്തിയ വിശിഷ്ട അതിഥികളെല്ലാം സ്വാഗതം ചെയ്ത് ആ ചടങ്ങങ്ങ് നിർവഹിച്ചു. ഈശ്വര പ്രാർത്ഥന ഉണ്ടായിരുന്നേ ടീച്ചർമാരുടെ. നമ്മുടെ കുഞ്ഞുങ്ങളും ഏറ്റുചൊല്ലി. അവരെ നിന്നും കേൾക്കുന്നതാണല്ലോ.
അവർക്ക് ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും നല്ല മൊമെൻ്റ് ഇതായിരുന്നു കേട്ടോ. ഇത്രയും ദിവസത്തെ പഠനകാലത്തിനും അല്ലെങ്കിൽ ആസ്വാദന കാലത്തിനും ശേഷം സന്തോഷത്തോടെ പടിയിറങ്ങുമ്പോൾ അവർക്കെന്നും ഓർമ്മിക്കാനുള്ള കുറച്ച് മധുരമായിട്ടുള്ള ഓർമ്മകളുമായിട്ടാണ് ടീച്ചർമാർ യാത്ര അയക്കുന്നത്. ടീച്ചർമാരുടെ ഒത്തൊരുമയുടെ ഫലമായും അവിടുത്തെ കൗൺസിലറും പിന്നെ റെസിഡൻസ് അസോസിയേഷനും അങ്ങനെ കുറച്ച് പേരുടെ സഹകരണത്തോടു കൂടി കുഞ്ഞുങ്ങൾക്ക് ബാഗുകളും നോട്ട് ബുക്കുകളും ടിഫിൻ ബോക്സുകളും തുടങ്ങി കുറേ സമ്മാനങ്ങളുമായിട്ടാണ് അവരെ യാത്ര അയക്കുന്നത് കേട്ടോ. പുതിയ ഒരു കാലത്തിലേക്ക് അവർക്ക് പോകാൻ വേണ്ട ആദ്യ ആവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും കൊടുത്താണ് അവരെ യാത്ര അയക്കുന്നത്. പന്ത്രണ്ടോളം കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ യാത്രയയപ്പിനായിട്ട്. ഇതിലൊരു വിഷമം ഫീൽ ചെയ്യുന്നത് നന്ദപ്പനായിരുന്നേ. പണ്ട് അവൻ യാത്രയയപ്പായിട്ട് പോയപ്പോൾ ഇങ്ങനെയൊന്നും കിട്ടിയില്ല, ഒരു ടാറ്റ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ വിഷമം ഇന്ന് അവൻ പങ്കുവച്ചു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ മാതൃകാ അംഗനവാടിയെ മറ്റ് അംഗനവാടികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്.
അങ്ങനെ കുഞ്ഞുങ്ങളുടെ യാത്രയപ്പിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന എല്ലാ പാരൻസും കുഞ്ഞുങ്ങളും ഒരുമിച്ചിരുന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ പിരിഞ്ഞു. അപ്പോഴും മഴയ്ക്ക് പുറത്തൊരു ശമനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ കുഞ്ഞുമക്കളുടെ ഒരു അവധിക്കാലം കൂടി കഴിഞ്ഞുപോയി. ഇനി എല്ലാവരും ബാഗും തൂക്കി പെരുമഴക്കാലത്ത് സ്കൂളിലേക്ക്. ഇന്ന് പടിയിറങ്ങിയ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഇനി വരാനായി കാത്തിരിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അങ്കനവാടിയുടെ പേരിൽ ആശംസകൾ അറിയിക്കുന്നു.